ഇതാണ് എൻ്റെ വീട്. എല്ലാവർക്കും വീടുള്ളതുപോലെ തന്നെ എനിക്കുള്ള വീടാണ്. എൻ്റെ രണ്ട് വർഷമായിട്ട് ഞാൻ അന്തി ഉറങ്ങുന്നത് പകലും എല്ലാം ഇത് ജോലി ചെയ്യുന്നതും എല്ലാം ഇതിനകത്ത് തന്നെയാണ്. ആനയെ കാണും, പോത്തിനെ കാണും, പിന്നെ പുലിയെ കണ്ടിട്ടുണ്ട്. ആ പകല്. പക്ഷെ അവർക്ക് അവർ സ്ഥിരമായിട്ട് കാണുന്നതുകൊണ്ട് അവർക്ക് ആ ഒരു പ്രശ്നമില്ല. ഇവിടെ മുതലേ ഇവിടുത്തെ ഇവിടെ മുതൽ അങ്ങേറ്റത്ത് വരെയുള്ള പിള്ളേരെ മുപ്പത് പിള്ളേർ ഈ വണ്ടി വരുന്നുണ്ട്.
ഈ ഒരു ഊരിലെ പിള്ളേർ മാത്രമേ ഉള്ളൂ ചേട്ടാ?
ഈ ഒരു ഊരിലെ ആണ് ഇപ്പം ഇവിടുന്ന് അട്ടത്തോട്ടിലേക്ക് വരുന്നത്.
ആ ആ ആ
അട്ടത്തോട്ടിൽ നിന്ന് അട്ടത്തോടുള്ള ഊരിലെ പിള്ളേരുണ്ട്.
ഓ
അവിടെ അവിടെ നിന്ന് നാൽപ്പത്തഞ്ച് പിള്ളേരുണ്ട് ക്രിസ്മസ് സ്കൂളിലെ.
സ്കൂളിൽ സ്കൂളിൽ എത്ര പേരുണ്ട് സ്കൂളിൽ?
എവിടെ?
നിങ്ങളുടെ സ്കൂളിൽ
ഇവിടെ നാൽപ്പത് പേരെന്ന ഏച്ചൻ പറഞ്ഞേക്കുന്നു.
ആ.
അത് ബാക്കി പിന്നെ കുട്ടികൾ അട്ടത്തോട് കോളനിക്കകത്ത് തന്നെയുള്ള സ്കൂളിൽ പോയെന്നും കുട്ടികളെ കൊണ്ടുവരുന്നതും എല്ലാം ഈ വണ്ടിക്കകത്താണ്. ഞാൻ എൻ്റെ ജീവിതം ജീവിതം രണ്ട് വർഷമായിട്ട് തീർത്തും ഞാൻ ഈ വണ്ടിക്കകത്ത് തന്നെയാണ്. ആ വാ വീണ്ടാകും കാണിക്കാം. ഇതാണ് ഞാൻ കുടിക്കാൻ ഉപയോഗിക്കുന്ന കുളിക്കാൻ ഉപയോഗിക്കുന്ന വെള്ളം. വണ്ടിയിൽ സ്റ്റോക്ക് ചെയ്തിരിക്കുകയാണ്. ഇവ ഇതാണ് ഞാൻ കിടന്നുറങ്ങുന്നത്, എൻ്റെ വിശ്രമ കേന്ദ്രം. ഇതാ വൈകിട്ടും പകലും സ്കൂൾ ഓട്ടോ ഇല്ലാത്ത സമയത്ത് ഞാൻ ഉറങ്ങുന്നതും. ഈ ഇത് ഇത് ടേബിള് ഇവിടാണ് രാവിലെ വൈകിട്ടത്തെ ആഹാരം വെച്ച് കഴിക്കുന്നതും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യുന്നതൊക്കെ ഇവിടെ തന്നെയാണ്. ഈ ക്യാബിനാണ് എൻ്റെ സ്വർഗം എന്ന് പറയുന്നത്.
ചേട്ടന്റെ പേരെന്താ ചേട്ടാ?
എൻ്റെ പേര് വിനോദ്.
വിനോദേട്ടൻ. വിനോദേട്ടൻ എത്ര വർഷമായിട്ട് ഈ ഒരു സ്കൂൾ ബസ്സിൽ കിടക്കുന്നു?
ഞാൻ സ്കൂൾ ബസ് രണ്ട് വർഷമായി ആയിട്ടാണ്.
ഉം ഉം.
കാരണം എനിക്ക് രണ്ട് വർഷമായിട്ട് ശമ്പളം കറക്റ്റായിട്ട് കിട്ടുന്നില്ല. കഴിഞ്ഞ വർഷമായിട്ട് പൂർണ്ണമായിട്ട് എനിക്ക് ശമ്പളം ഇല്ലാതായത്. രണ്ട് വർഷത്തേക്കുള്ളായി ശമ്പളം കിട്ടാതായിട്ട്.
ആ, ഈ ശമ്പളം എന്താ ചേട്ടാ കിട്ടാത്തെ?
ശമ്പളം കിട്ടാത്തതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞങ്ങൾ സ്കൂളിലെ അധികാരിയായ എച്ച് എം ആണ് എനിക്ക് ശമ്പളം തരേണ്ടത്. ശമ്പളം പുള്ളിയോട് ചോദിക്കുമ്പോൾ പുള്ളി പറയുന്നത് ട്രൈബൽ ഡിപ്പാർട്ട്മെൻറ്റോ പഞ്ചായത്തോ ആണ് ഫണ്ടുകൾ തരുന്നത് സ്കൂളിന്. ആഹാരത്തിൻ്റെയും വണ്ടിയുടെയും കാര്യങ്ങളൊക്കെ അവരാണ് തന്നുകൊണ്ടിരുന്നത്. സാറിനോട് ചോദിക്കുമ്പോൾ അവിടെ നിന്ന് കിട്ടിയില്ല എന്നാണ് പറയുന്നത്. ഞാൻ എട്ട് വർഷം അട്ടത്തോട്ടി വന്നിട്ട് ആറ് വർഷമായിട്ട് ഈ ബസ് വന്നിട്ട് ഈ ബസ്സിൽ ആറ് വർഷമായിട്ട് ഞാൻ തന്നെയാണ് ഡ്രൈവർ.
ഓ ആ ഉം ഉം.
കഴിഞ്ഞ വർഷം ഒരു വർഷത്തെ ശമ്പളം കിട്ടാറുണ്ട്.
ഓ
വെച്ചാൽ സ്കൂളിൽ ഞാൻ ശമ്പളം ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് ട്രൈബലിൽ നിന്നും പഞ്ചായത്തിൽ നിന്നുമാണ് ഫണ്ടുകൾ കിട്ടുന്നത്.
ഉം ഉം.
ആ ഫണ്ടുകളൊന്നും പഞ്ചായത്തിൽ നിന്ന് കിട്ടിയില്ലെന്നാണ് സാറ് പറയുന്നത്.
ഓ
ഞാൻ പഞ്ചായത്തിലും ട്രൈബലിലും തിരക്കിയപ്പോൾ സ്കൂളിൽ നിന്ന് കറക്റ്റായിട്ട് ബില്ല് കൊടുക്കാത്തതുകൊണ്ടാണ് തരാഞ്ഞെന്നാണ് അവർ പറയുന്നത്.
ആ ഹാ ഓ
ഇപ്പൊ ആരുടെ കയ്യിലെ കുഴപ്പമെന്നുള്ളത് നമുക്കറിയില്ല.
ഉം ഉം. അറിയില്ല. എന്തായാലും ചേട്ടൻ ശമ്പളമില്ല.
പക്ഷെ ശമ്പളമില്ല.
ഉം ഉം ഉം. ഇനിയിപ്പോ എന്താ ചെയ്യാൻ പറ്റും?
ഇനിയിപ്പോ എന്താ ചെയ്യാനാ, എപ്പോഴും കിട്ടുമ്പം കിട്ടുമെന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് ഓടുന്നത്. ഈ വർഷം ഇപ്പൊ മൂന്ന് മാസമാവുന്നു, ഈ വർഷത്തെ പൈസ ഇതുവരെ ആയില്ല.
ഉം. ഇതുവരെ ഇല്ല.
ഇപ്പൊ ചേട്ടന് അപ്പൊ ചേട്ടന്റെ ചെലവുകളൊക്കെ എങ്ങനെ പോകും?
നീ എന്നെ കിട്ടും എന്നുള്ള പ്രതീക്ഷയൊന്നുമില്ല. ചിലവുകളെ രാവിലെ അട്ടത്തോട് കടയിൽ നിന്ന് ആഹാരം വാങ്ങിക്കും, പിന്നെ ഉച്ചയ്ക്ക് ക്രിസ്മസ് സ്കൂളിൽ നിന്ന് വരും.
ഉം. ഓ
പിന്നെ കടയിൽ നിന്നായിരുന്നു വൈകിട്ടും കഴിച്ചോണ്ടിരുന്നത്.
ഉം.
ഇപ്പൊ ഞാൻ കൈ കാശില്ലാത്തതുകൊണ്ട് ഞാൻ ഇപ്പൊ സ്കൂളിൽ നിന്ന് തന്നെ അധ്യാപകരോട് പറഞ്ഞു എനിക്ക് ശകലം വൈകിട്ട് ചോറ് തരണം എന്ന് പറഞ്ഞു.
ഓ
അവിടുന്ന് വൈകിട്ട് ചോറ് തന്നുവിടും. ഇപ്പൊ ഈ ഒരു മൂന്നാലഞ്ച് ദിവസമായിട്ട് അങ്ങനെ അതിലുള്ള ബുദ്ധിമുട്ടിലേക്കാണ് പോകുന്നത്.
ഉം ഉം ഉം.
പിന്നെ എന്താ പറയുക, നമ്മൾ ചോദിക്കുകയല്ലാതെ നമുക്കിപ്പം കയറി ഒന്നും ചെയ്യാം. നമ്മളെ ഓരോ ഓഫീസിൽ ചെന്നാലും നമുക്ക് പൈസ തരത്തില്ല.
ഉം.
തരണമെന്നുണ്ടെങ്കിൽ അട്ടത്തോട് സ്കൂളിൽ തരേണ്ടത്. ആരുടെ ഉദാസീനമായിട്ട് സംഭവിക്കുന്നെന്ന് അറിയില്ല.
ഉം ഉം.
കാരണം പല പ്രശ്നങ്ങളുണ്ട്, അതൊക്കെ ആയിരിക്കാം. എന്താണെന്നുള്ളത് അവിടെ ഉദ്യോഗസ്ഥന്മാർക്ക് മാത്രമേ അറിയത്തുള്ളൂ
എന്നാലും നമ്മളെ കൊണ്ട് ഇത്രയും നാളുകൊണ്ട് ജോലി ചെയ്യിക്കുന്ന സ്ഥിതിക്ക് ശരിക്കും പറഞ്ഞാൽ അവർക്ക് ഉത്തരവാദിത്തമായിട്ട് ഇതിന്റെ സാലറി മേടിച്ച് തരണ്ടേ അല്ലേ?
നൂറ് ശതമാനം. പിന്നെ എന്നോട് പലരും ചോദിച്ചത് ഇത് കളഞ്ഞു പോകരുതോ എന്ന് ചോദിച്ചു. ഞാൻ കളഞ്ഞു പോകാത്തതിന്റെ കാരണം വനത്തിലെ കുറെ കുഞ്ഞുങ്ങളുണ്ട്.
ഉം.
അവർക്ക് ഈ വണ്ടി മുടങ്ങിപ്പോയി കഴിഞ്ഞാൽ അവർക്ക് പോകാൻ വേറെ മറ്റു വണ്ടികളൊന്നുമില്ല. അന്നേരം അത് തന്നെയല്ല, അവർക്ക് രാവിലെ ആഹാരമൊക്കെ കിട്ടും, രണ്ട് മൂന്ന് നേരം ആഹാരം കിട്ടുന്ന അത് നമ്മൾ ഒഴിവാക്കി. ആ നമ്മൾ എട്ട് വർഷമായിട്ട് ഇവരുമായിട്ട് നല്ല ഒരു എന്താ ഒരു കുടുംബം പോലെ കഴിഞ്ഞു പോകുന്ന നമുക്ക് ഇവരെക്കുറിച്ചുള്ള ബുദ്ധിമുട്ടുകൾ അറിയാം.
ഉം ഉം. ഉം.
അങ്ങനെ അതുകൊണ്ട് നമ്മൾ വീണ്ടും പിടിച്ചു നിൽക്കുക. നമ്മുടെ ബുദ്ധിമുട്ടും പട്ടിണിയാണെങ്കിലും അവരെ എങ്ങനെയാലും സ്കൂളിലെത്തിക്കുക. എന്ന് വെച്ചാൽ കഴിഞ്ഞാൽ ഞാൻ എട്ട് വർഷത്തിനുള്ളിൽ എല്ലാവരുടെയും സഹായം കൊണ്ട് ആറ് കുട്ടികൾ ഈ വന ഈ മലമ്പണ്ടാരം ഭാഗത്ത് നിന്ന് ആറ് കുട്ടികൾ എസ് എൽ സി പരീക്ഷ എഴുതി രണ്ട് വർഷം കൊണ്ട്.
ഉം.
ഇനിയൊരു ഈ വർഷം ഒരു ആറ് ഏഴ് പേരൂടെ എസ് എൽ സി എഴുതാനുണ്ട്. അങ്ങനെ വരുമ്പം ഒരു മൂന്നാല് വർഷം കൊണ്ട് എങ്ങനെ ഒരു പത്തിരുപത് കുട്ടികൾ എസ് എൽ സി പരീക്ഷ എഴുതും. അതൊക്കെയാണ് നമുക്ക് മിച്ചം എന്ന് പറയുന്നത്. മനുഷ്യൻ്റെ ഈ സാമ്പത്തികമായിട്ട് സാമ്പത്തികം കയ്യിലില്ലെന്നുണ്ടെങ്കിൽ പിന്നെ അവന് എന്താ പറയുന്നത്, പട്ടിക്ക് സമം എന്ന് പറഞ്ഞാൽ പോരെ.
ആ
അഞ്ച് പൈസ ഇല്ലെങ്കിൽ നമ്മളെ ആരും ഒരു ഭാഗത്തല്ല നമുക്ക് നമ്മുടെ ചിലവുകൾ കഴിയാൻ പറ്റത്തില്ല.
ഫാമിലി പ്രശ്നങ്ങൾ തന്നെ ഒരുപാടുണ്ടല്ലോ.
ഫാമിലി പ്രശ്നം എന്ന് പറഞ്ഞാൽ അച്ഛനുണ്ട്, അമ്മയുണ്ട്, അവരൊക്കെ പ്രായമുള്ള, പിന്നെ അനിയനുണ്ട്, കുടുംബത്താണ്. ഞാനിപ്പോൾ ഒരു രണ്ട് മൂന്ന് വർഷമായിട്ട് ഈ ലാ- ഈ ലായൽ തന്നെയാണ് താമസിക്കുന്നത്. വണ്ടിയിലാണ് ഇപ്പം ഈ കുറേ നാളായി കിടക്കുന്നത്.
അപ്പൊ ഈ ഫുഡൊക്കെ എങ്ങനെ വെക്കും?
ഫുഡൊന്നും വെക്കത്തില്ല. ഞാൻ ഫുഡ് മേടിച്ച് എല്ലാം കൊണ്ടുവരുവാണ്.
വെക്കുന്നില്ല. ഉം ഉം.
മേടിച്ചുകൊണ്ട് വരും, വണ്ടിക്കകത്തിരുന്ന് കഴിക്കും. കുളിക്കാൻ ഇവിടെ തോടുകളൊക്കെ ഉണ്ട്, അത് കുളിക്കും. വൈകിട്ട് വണ്ടിയൊക്കെ കിടക്കും. രാവിലെ എണീച്ച് കുളിയും കഴിഞ്ഞ് രാവിലെ കുട്ടികളെ കൊണ്ട് പോകും.
കുട്ടികളെ കൊണ്ട് മുപ്പത് കിലോമീറ്റർ അപ്പുറം പോകണം അല്ലേ?
ഇരുപത്തിരണ്ട് കിലോമീറ്റർ ഉണ്ട് ഇവിടുന്ന് അട്ടത്തോട് സ്കൂളിലേക്ക്. അവിടുന്ന് പതിനെട്ട് കിലോമീറ്റർ ഉണ്ട് ക്രിസ്മസ് സ്കൂളിലേക്ക്. അന്നേരം ഇവിടുത്തെ കുട്ടികളെ എടുത്ത് അവിടെ കൊടുത്തിട്ട് അവിടുത്തെ കുട്ടികളെ എടുത്തുകൊണ്ട് അങ്ങോട്ട് പോകും. രണ്ട് സ്കൂളിന് ഓടുന്നുണ്ട്. രണ്ട് സ്കൂളിന് ഓടിയിട്ടും ആരും ആരും ഇപ്പോഴാണ് ക്രിസ്മസ് സ്കൂളിലെ അധ്യാപകരൊക്കെ ശരിക്കും അറിഞ്ഞത് എനിക്ക് ശമ്പളം ഇല്ലാതെ ഞാൻ ഈ ഓടുന്നെന്നുള്ളത്.
എല്ലാരും അറിഞ്ഞല്ലേ?
ആ എല്ലാവരും അറിഞ്ഞിട്ടുണ്ട്.
അപ്പൊ അവരൊക്കെ സഹായിക്കുമോ?
അവരൊക്കെ ചെറിയ ചെറിയ സഹായങ്ങൾ ഇടയ്ക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ കിട്ടുന്നതുകൊണ്ടാണ് നമ്മൾ നമ്മുടെ ചിലവും കാര്യം മൊബൈൽ ചാർജുന്നതും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്.
ഇത് ഈ ഡീസൽ അടിക്കുന്ന ആരാ
ഡീസൽ അടിക്കുന്നത് നേരത്തെ ഞാൻ ഞാൻ അടിക്കുമായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിപ്പം ക്രിസ്മസ് സ്കൂളിലെ സാറ് തരും.
അടിക്കോ?
പിന്നെ ബാക്കി വരുന്ന മെയിൻ്റനൻസ് പണിയെല്ലാം വന്നു കഴിഞ്ഞാൽ ഞാൻ ആരെങ്കിലും കൂട്ടുകാരുടെ നിന്നോ ആരെങ്കിലും ഒന്നും പൈസ മേടിച്ചിട്ട് വണ്ടി പണിയിക്കും.
ഓ, അങ്ങനെയാണോ?
ആ മെയിൻ്റനൻസ് പണി ചെയ്താലാണ് പോകുന്നത്.
അപ്പൊ ഈ ബസ് ശരിക്കും ആരുടെയാ
ബസ് ശരിക്കും അട്ടത്തോട് സ്കൂളിൻ്റെ പേരിലാണേലും ഞാനാണ് കൊണ്ടു നടക്കുന്നത്.
കൊണ്ടു കിടക്കുന്നത്?